സാമുദായിക നേതാക്കളും വ്യാവസായിക പ്രമുഖരുമായ വെള്ളാപ്പള്ളി നടേശനും ഗോകുലം ഗോപാലനും മുഖാമുഖം ഏറ്റുമുട്ടുന്ന മണ്ഡലമായി മാറിയ ആലപ്പുഴ ഇതിനോടകം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ സവിശേഷ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ ആലപ്പുഴ മണ്ഡലത്തിൽ പുതിയ വിവാദം ഉയർന്നുവരുന്നു. NDA സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തലുമായി എത്തിയതോടെ മണ്ഡലത്തിലെ ജാതി രാഷ്ട്രീയത്തിന്റെ പൊയ്മുഖം തുറന്നുകാട്ടപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ ഇത് ആർക്കാണ് നേട്ടമാവുക എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. സംസ്ഥാനത്ത് BJP നേതാക്കളിൽ ഏറ്റവും ജനസമ്മതിയുള്ള വ്യക്തികളിൽ ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും അവിടെയെല്ലാം വോട്ടുയർത്തിയ ചരിത്രമുള്ള ശോഭാ സുരേന്ദ്രൻ ഇത്തവണ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായതോടെ ഇവിടം ചൂടേറിയ ത്രികോണ പോരാട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. അതേസമയം ജാതി സമവാക്യങ്ങളും സാമുദായിക നേതാക്കളുടെ വടംവലികളും ആലപ്പുഴ മണ്ഡലത്തെ വീണ്ടും ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം കണ്ണീരോടെ വാർത്താസമ്മേളനം നടത്തിയപ്പോഴാണ് ജാതി രാഷ്ട്രീയത്തിന്റെ പുത്തൻ സമവാക്യങ്ങൾ പൊതുസമൂഹത്തിൽ തുറന്നുകാട്ടപ്പെട്ടത്. കേരളത്തിൽ SNDPക്ക് ഏറ്റവും കരുത്തുള്ള മണ്ഡലമാണ് ആലപ്പുഴ. ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ LDFിനായിരുന്നു വെള്ളാപ്പള്ളി വിഭാഗത്തിന്റെ വോട്ട് കിട്ടിയിരുന്നതെങ്കിൽ ഇത്തവണ അത് ശോഭാ സുരേന്ദ്രനായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. vellappallynatesan എക്കാലവും ശോഭാ സുരേന്ദ്രനൊപ്പം നിൽക്കുകയും സമുദായത്തിന്റെ വോട്ട് നൽകി സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ആലപ്പുഴയിലും SNDPയുടെ വോട്ടുകൾ ശോഭയ്ക്ക് കിട്ടിയാൽ ഇവിടെ AM ആരിഫിനാകും കനത്ത തിരിച്ചടിയാവുക. ശോഭാ സുരേന്ദ്രന് വെള്ളാപ്പള്ളിയുടെ പിന്തുണ ലഭിക്കുമെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് gokulamgopalan പ്രകോപിതനായത്. പേരെടുത്തു പറയാതെ ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയത് ഈ യാഥാർത്ഥ്യമാണ്. തനിക്കെതിരെ ഒരു ചാനൽ നിരന്തരം വ്യാജ വാർത്ത ചമയ്ക്കുന്നതിനെതിരെയാണ് ശോഭാ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ വൈകാരികമായി പൊട്ടിത്തെറിച്ചത്. ഇതോടെ വ്യാജ വാർത്താ നിർമ്മിതിയുടെ അടിയൊഴുക്കുകൾ കൂടിയാണ് തുറന്നുകാട്ടപ്പെട്ടത്. SNDP പിടിച്ചെടുക്കാനുള്ള ഗോകുലം ഗോപാലന്റെ നീക്കങ്ങളും അതിനെ ചെറുക്കുന്ന വെള്ളാപ്പള്ളി നടേശന്റെ തന്ത്രങ്ങളുമെല്ലാം പതിറ്റാണ്ടുകളായി കേരളം കണ്ടുവരുന്നു. അത് പുതിയൊരു രൂപത്തിലാണ് ഇപ്പോൾ പ്രത്യക്ഷമായതെന്ന് പറയാം. തെരഞ്ഞെടുപ്പിൽ പോലും സ്വാധീനിക്കാവുന്ന തരത്തിലേക്ക് സമുദായത്തിലെ പോർവിളി കടന്നുവെന്ന് വേണം കരുതാൻ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ CPM കോട്ടയെ ഞെട്ടിച്ച് 2,48,081 വോട്ടുകൾ ആണ് നേടിയത്. ഇത് ഇടത് സ്ഥാനാർത്ഥി A സമ്പത്തിന്റെ തോൽവിക്കിടയാക്കുകയും ചെയ്തു. ഇത്തവണ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ സമാന കുതിപ്പ് നടത്തിയാൽ അത് AM ആരിഫിനാകും തിരിച്ചടിയാവുകയെന്നാണ് വിലയിരുത്തൽ. NSS SNDP വോട്ടിലെ ചോർച്ചകൾ KC വേണുഗോപാലിനും ആരിഫിനും തിരിച്ചടിയായി മാറും. വെള്ളാപ്പള്ളിയും ഗോകുലം ഗോപാലനും തമ്മിലുള്ള പോര് പുതിയ തലത്തിലെത്തി നിൽക്കുമ്പോൾ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധിയെപ്പോലും സ്വാധീനിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. ഇരുവരും തമ്മിൽ ബിസിനസ് രംഗത്തും സംഘടനാ തലത്തിലും കടുത്ത ശത്രുത പുലർത്തുന്നവരാണ്. ഇരുവർക്കുമിടയിൽപ്പെട്ട ശോഭാ സുരേന്ദ്രൻ എന്ന BJPയുടെ തീപ്പൊരി നേതാവ് കാര്യങ്ങൾ പരസ്യമായി വിളിച്ചു പറയുമ്പോൾ അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ആശങ്കയുണ്ടാക്കുന്നതാണ്.
വെള്ളാപ്പള്ളി SNDPയുടെ നേതൃനിരയിൽ കരുത്തോടെ ഇരുപ്പുറപ്പിച്ചതിനെ തുടർന്നാണ് ശ്രീനാരായണ ഗുരു ധർമ്മവേദി എന്ന സംഘടനയുമായി gokulamgopalan സമാന്തര പ്രവർത്തനം ആരംഭിച്ചത്. സമുദായത്തെ വെള്ളാപ്പള്ളി കാൽക്കീഴിലാക്കുകയാണെന്നാണ് ഗോകുലം ഗോപാലന്റെ ആരോപണം. എന്നാൽ സംഘടനയെ ഇല്ലാതാക്കാനാണ് എതിരാളികളുടെ ശ്രമമെന്ന് വെള്ളാപ്പള്ളിയും തിരിച്ചടിക്കുന്നു. ആലപ്പുഴ മണ്ഡലത്തിൽ ഇരുവരുടെയും പോര് ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലോടെ പുതിയ തലത്തിലെത്തിയതോടെ വരും ദിവസങ്ങളിൽ ഈ സമുദായ പ്രമുഖർ പരസ്യമായി തന്നെ നേർക്കുനേർ വരാനാണ് സാധ്യത. ഇത് തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയേക്കാവുന്ന സ്വാധീനം ചെറുതായിരിക്കില്ല.